അങ്ങനെ Nilambur ബൈ ഇലക്ഷൻ വരാൻ പോകുന്നതാണ്. തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ബൈ ഇലക്ഷൻ. ബൈ ഇലക്ഷൻ ആണെങ്കിൽ പോലും ശരിക്കും ഒരു മെയിൻ നിയമസഭാ ഇലക്ഷൻ്റെ ഒരു ഫീലിംഗ് ആണ് നമ്മുടെ സഖാവ് എം സ്വരാജിൻ്റെ വരവോട് കൂടി എല്ലാവർക്കും ഉള്ളത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളും ഒരു MLA ആയിട്ട് കാണണം, ഒരു MLA ആയിട്ട് നിയമസഭയിൽ കാണണം എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു ആര്? നമ്മുടെ സഖാവ് എം സ്വരാജ്. നിർഭാഗ്യവശാൽ ചില കാരണങ്ങളാൽ, ചില തടസ്സങ്ങളാൽ, ചില പ്രശ്നങ്ങളാൽ, എന്തോ കാരണം കൊണ്ട് നമുക്ക് എം സ്വരാജിനെ നിയമസഭയിൽ കാണാൻ പറ്റാതെയായി. നിയമസഭയിലെ അതൊരു മിസ്സിങ് തന്നെയാണ്. എം സ്വരാജിൻ്റെ അഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു മിസ്സിങ് തന്നെയാണ്. ആ ഒരു എന്താ പറയുക, ആ ഒരു ഇല്ലായ്മ, ആ ഒരു ഗ്യാപ്പ് നികത്താൻ തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ബൈ എലക്ഷൻ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും പ്രതീക്ഷിച്ചില്ല Nilambur ഇൽ എന്താ പറയുക, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് എം സ്വരാജ് വരുമെന്ന്. ആ ഒരു ന്യൂസ് കേട്ടപ്പോൾ, സ്ഥാനാർത്ഥിയായിട്ട് എം സ്വരാജിനെ പ്രഖ്യാപിച്ചു എന്ന ഒരു ന്യൂസ് കേട്ടപ്പോൾ തികച്ചും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സന്തോഷം വന്നു. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിച്ച, അത് ഞാൻ പറഞ്ഞ പോലെ LDF UDF എന്നൊന്നുമില്ല, എനിക്ക് സത്യസന്ധമായിട്ട് നമുക്ക് പറയാൻ പറ്റും, എല്ലാ പാർട്ടിയിലുള്ള ആളുകളും ആഗ്രഹിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ആ ഒരു പ്ലേസിങ്ങിൽ, ആ ഒരു എന്താ പറയുക, സ്ഥാനാർത്ഥി നിർണയത്തിൽ സന്തോഷം, എന്താ പറയുക, സന്തോഷം ഉണ്ടായിട്ടുണ്ടാവാം. അതിന് കാരണം മറ്റൊന്നുമല്ല, എം സ്വരാജിൻ്റെ ആ ഒരു അറിവും മൂർച്ചയുള്ള വാക്കുകളും, എന്താ പറയുക, ആർക്കും എന്താ പറയുക വ്യക്തിപരമായിട്ട് അറ്റാക്ക് ചെയ്യാണ്ട് നല്ല വ്യക്തമായിട്ട് ഉത്തരങ്ങൾ നൽകിക്കൊണ്ടുള്ള പ്രസംഗങ്ങൾ, ചാനൽ ചർച്ചകൾ, ഇദ്ദേഹത്തിൻ്റെയൊക്കെ ചാനൽ ചർച്ചകൾ വരുമ്പോൾ എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഏത് പാർട്ടി എന്നൊന്നുമില്ല, എല്ലാവരും ഒന്ന് ഇരുന്ന് പോകും അദ്ദേഹത്തിൻ്റെ ചർച്ചകളിൽ. അങ്ങനെ അത്തരം ആളുകളെ ഇരുത്തി കേൾപ്പിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ, ചാനൽ ചർച്ചകൾ, ഇതുപോലെ എന്താ പറയുക, അത്രയും അറിവാണ്, എന്താ വൈൽഡായിട്ടുള്ള വായനാശീലം കൊണ്ടാവാം ഇത്തരം ഒരു അറിവ് അദ്ദേഹത്തിൽ എത്തിയിട്ടുണ്ടാവുക. അതുകൊണ്ടൊക്കെ തന്നെ ഇദ്ദേഹം ഈ എന്താ പറയുക, ഈ സഖാവ് എം സ്വരാജ് നിയമസഭയിൽ വേണമെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. ആ ഒരു ആഗ്രഹമാണ് ഈ ഒരു ബൈ ഇലക്ഷനിലൂടെ നമുക്കെല്ലാവർക്കും നിറവേറ്റാൻ സാധിക്കുന്നത്.
എൻ്റെ സുഹൃത്തുക്കളിൽ തന്നെ എൻ്റെ കൂടെ എൻ്റെ ഏറ്റവും ക്ലോസ് സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് UDF അനുഭാവികളാണ്. ഇവരെല്ലാവരും പലപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രാഷ്ട്രീയമായിട്ട് ഡിബേറ്റുകൾ നടത്തുമ്പോൾ ഇവരുടെ ഇടയിലൊക്കെ വരുന്ന ഒരു ടോക്ക്, നമ്മൾ സ്വാഭാവികമായിട്ടും നല്ല ഒരു എം സഖാവ്, നല്ലൊരു LDF അനുഭാവി എന്ന ഒരു ലേബലിൽ നമ്മൾ എം സ്വരാജിൻ്റെ ടോപ്പിക്ക് കടന്നു വരാറുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോഴും ഇവർക്കെല്ലാവർക്കും മറ്റുള്ള ആളുകളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും എം സ്വരാജിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും നൂറ് നാവാണ്, എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്, എല്ലാവർക്കും താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ താല്പര്യങ്ങളൊക്കെ തന്നെ Nilambur ഇൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അദ്ദേഹത്തിന് വോട്ടുകളായിട്ട് കിട്ടുമെന്നും എനിക്കും നല്ല പ്രതീക്ഷയുണ്ട്. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അതുപോലെ തന്നെ നല്ല പ്രതീക്ഷയും എന്താ പറയുക ഒരു ആകാംക്ഷയൊക്കെ അതിലുണ്ടാവും. അപ്പോൾ ഒരു ചെറിയ പെർസെൻറ്റേജ് ആളുകൾ ഇപ്പോഴും മറ്റു രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അത്തരക്കാർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു എം സ്വരാജിൻ്റെ മികവുകളും അദ്ദേഹത്തിൻ്റെ, അതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ 19-ാം തീയതി ബൈ എലക്ഷൻ വരുമ്പോൾ എന്താ പറയുക, വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും ഉപയോഗമുള്ള, ഉപകാരമുള്ള, നമുക്ക് അറിവുള്ള ആളുകളെയാണല്ലോ നമുക്കൊരു നേതാവായിട്ട് ഒരു ലീഡറായിട്ടൊക്കെ വേണ്ടത്. അപ്പം അത്തരം ഒരു ലീഡറെ തികച്ചും നമുക്ക് ഉറപ്പ് നൽകാം, ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു ലീഡർ തന്നെയാണ് സഖാവ് എം സ്വരാജ് എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തിന് നിറഞ്ഞ മനസ്സോടെ കൂടി നല്ല രീതിയിൽ വോട്ടുകൾ നൽകി നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.